കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ യുവജന സംഘടനയായ യൂത്ത്കോൺഗ്രസ് രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ കോർ കമ്മിറ്റികളിൽ ഉൾപ്പെടെ യൂത്ത്കോൺഗ്രസ് നേതാക്കളെ തഴയുന്നുവെന്നാണ് വിമർശനം. ചെറുപ്പക്കാർക്ക് പാർട്ടി നേതൃത്വത്തിലും പാർലമെന്ററി രംഗത്തും അവസരം നൽകുന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ സി പി എമ്മിനെ കണ്ടു പഠിക്കണമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തോട് യുവനേതാക്കൾ പറഞ്ഞു വെക്കുന്നത്. സമരം ചെയ്യാനുള്ള ഉപകരണമായി മാത്രമാണ് യുവാക്കളെ നേതൃത്വം കണക്കാക്കുന്നത്. കോർ കമ്മിറ്റികളിൽ യൂത്ത്കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾക്കും ജില്ലാ പ്രസിഡന്റുമാർക്കും പോലും അവസരം നൽകിയില്ല. ചില കോർ കമ്മിറ്റികൾ വൃദ്ധസദനം പോലെയാണ്. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പത്തനംതിട്ട ജില്ലാ കോർ കമ്മിറ്റിയിലാണ് ഉൾപ്പെടുത്തിയത്. അബിൻ വർക്കി, ഒ ജെ ജനീഷ് തുടങ്ങിയ നേതാക്കളെല്ലാം നേതൃത്വത്തിന്റെ അവഗണനയ്ക്കെതിരെ ആഞ്ഞടിച്ചു. യൂത്ത് കോൺഗ്രസിനോടുള്ള പാർട്ടി അവഗണനയ്ക്കെതിരായ ചർച്ച മിനിറ്റ്സിൽ രേഖപ്പെടുത്തി. അടുത്ത ദിവസം തന്നെ കെ പി സി സി പ്രസിഡന്റിന് കത്തു നൽകാനും തീരുമാനിച്ചു. നിയോജകമണ്ഡലം കോർ കമ്മിറ്റികളിലെങ്കിലും യൂത്ത്കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമാരെയും സംസ്ഥാന ഭാരവാഹികളെയും ഉൾപ്പെടുത്തണമെന്നാണ് ആവശ്യം. കെ പി സി സി പുനഃസംഘടനയിൽ യുവാക്കളെയും വനിതകളെയും ഉൾപ്പെടുത്തുമെന്ന് നേതൃത്വം ആവർത്തിച്ചു പറയുമ്പോഴും മുതിർന്ന നേതാക്കളുടെ ഇടിതന്നെയാണ് ലിസ്റ്റിലെന്നാണ് അറിയുന്നത്. അതേസമയം യുവാക്കളെ കൂടി പരിഗണിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പണി പാളുമെന്ന് ചില നേതാക്കൾക്കെങ്കിലും അറിയാം.